കോവിഡ് കാലത്തെ കഠിനമായ ജോലി തിരക്കുകൾക്കിടയിലും കാർഷിക മേഖലയിൽ കരുത്ത് തെളിയിക്കുകയാണ് ഇടുക്കി എ ആർ ക്യാമ്പിലെ പോലീസ് ഉദ്യോഗസ്ഥർ. ക്യാമ്പിനോടനുബന്ധിച്ച് കാടുകയറിക്കിടന്ന സ്ഥലം കൃഷിയിടമാക്കിയാണ് കാർഷിക രംഗത്തെ ഇവരുടെ മുന്നേറ്റം.
കഠിനമായ ജോലിത്തിരക്കിലും കാർഷിക രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുകയെന്ന സർക്കാർ ആഹ്വാനം ശിരസാ വഹിക്കുകയായിരുന്നു ഈ ഉദ്യോഗസ്ഥ വൃന്ദം. ഇടുക്കി എ ആർ ക്യാമ്പിനോടനുബന്ധിച്ച് കാട് കയറി കിടന്ന സ്ഥലം കൃഷിയിടമാക്കുകയായിരുന്നു ആദ്യപടി. വാഴത്തോപ്പ് കൃഷിഭവന്റെ സഹായത്തോടെ പടവലം, കോളിഫ്ലവർ, ചീര, പയർ, വെണ്ട, വഴുതന, പച്ചമുളക്, തക്കാളി, ക്യാബേജ് തുടങ്ങി വിവിധയിനം പച്ചക്കറികളാണ് ഇവർ നട്ടുപരിപാലിക്കുന്നത്. എസ് ഐമാരായ K K Sudhakaran, P H Jamal എന്നിവർക്കാണ് കൃഷിയുടെ മേൽനോട്ടം. കർഷകനായ പൈനാവ് സ്വദേശി രഘുവും കൃഷി അസിസ്റ്റന്റ് സി എസ് ദയ ഉൾപ്പെടെയുള്ള കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും ഇവർക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്.
ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷണൽ കൾട്ടിവേഷൻ എന്ന രീതിയിൽ പ്രോജക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കൾട്ടിവേഷന്റെ ഇതിനെക്കുറിച്ച് നിർദ്ദേശിക്കുകയും അത് പ്രകാരം ഇവിടെ ഒരു പ്രപ്പോസൽ സമർപ്പിച്ച് അത് ഗവൺമെൻറ് അപ്രൂവായി കൃഷി വകുപ്പിൽ നിന്നും ഇതിന് ഇനീഷ്യൽ ആയിട്ട് ഒരു അറുപതിനായിരം രൂപയുടെ സഹായം ചെയ്യുകയും അനുവദിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. ക്യാമ്പിലെ അറുന്നൂറോളം വരുന്ന പോലീസുകാർക്ക് ഭക്ഷണമൊരുക്കുന്നതും ഇവിടുത്തെ പച്ചക്കറി ഉപയോഗിച്ചാണ്. വിളവ് അധികമായി ലഭിച്ചാൽ വീടുകളിലേക്ക് പച്ചക്കറി വാങ്ങാനും സൗകര്യമുണ്ട്. പച്ചക്കറി കൃഷിക്ക് പുറമെ രണ്ട് കുളങ്ങളിലായി മത്സ്യകൃഷിയും ഇവരുടെ മേൽനോട്ടത്തിൽ നടത്തിവരുന്നു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ വി ടി സുലോചനയുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പും നടന്നു. ജീവൻ ന്യൂസ്, ഇടുക്കി.